തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ഇരുപത്തിയാറിന് തുടങ്ങും. ഇരുപത്തിയെട്ടിനാണ് പനയ്ക്കറ്റോടിൽ താലപ്പൊലി. ഇരുപത്തിയാറിന് തിരുവാഭരണ ഘോഷയാത്രയും ഇരുപത്തിയേഴിന് പൊങ്കാലയും നടക്കും.
ചവറ തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ഇരുപത്തിയാറ് മുതൽ മെയ് എട്ട് വരെ നടക്കും. ഇരുപത്തിയെട്ടിനാണ് പ്രസിദ്ധമായ പനയ്ക്കറ്റോടിൽ താലപ്പൊലി നടക്കുന്നത്. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തിരുവാഭരണ ഘോഷയാത്ര കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. ഇരുപത്തിയേഴിന് രാവിലെ ഏഴിന് പൊങ്കാലയും രാത്രി എട്ടിന് സംഗീത മാമാങ്കവും അരങ്ങേറും. ഇരുപത്തി ഒൻപതിന് തന്ത്രി ചെറുപൊയ്ക മുടിപ്പിലാപ്പള്ളി മഠത്തിൽ എൻ നീലകണ്ഠരര് ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് കൊടിയേറ്റ് സദ്യയും നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഐതിഹ്യപ്പെരുമ ഐതിഹ്യപ്പെരുമ കൊണ്ട് പേര് കേട്ട ചവറ തെക്കുംഭാഗം മേജർ ശ്രീ പനയ്ക്കറ്റോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ ഭഗവതിയും ഭദ്രാ ഭഗവതിയും തുല്യ പ്രാധാന്യത്തിലാണ് വാണരുളുന്നത്. ദുർഗാ ഭഗവതിയുടെ തിരുത്സവമാണ് നമ്മൾ കൊണ്ടാടുന്നത്. തിരുത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തിന് മുന്നോടിയായി ഭഗവതി നാട് കാണാനിറങ്ങുന്ന ചടങ്ങാണ് താലപ്പൊലി ഉത്സവം. താലപ്പൊലി ഉത്സവത്തിന് ക്ഷേത്രം നിൽക്കുന്ന കരയിലെ അഞ്ച് വയസ്സിനും ഏഴ് വയസ്സിനും മധ്യേ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കന്യാവായി സങ്കല്പിച്ച് ദേവി കന്യാവായി സങ്കല്പിച്ച് ദേവിയായി സങ്കല്പിച്ചാണ് എഴുന്നള്ളത്ത് നടത്തുന്നത്.
കൊല്ലം തിരുമുല്ലവാരം അല്ല, ആനന്ദവല്ലീശ്വരൻ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം മുകുന്ദപുരം വഴി കുളങ്ങരവള്ളിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് വിളക്കോടുകൂടിയാണ് ക്ഷേത്രത്തിലെത്തി തിരുവാഭരണം എത്തിച്ചേരുന്നത്. അതിന് കഴിഞ്ഞ ശേഷം പിറ്റേന്ന് പൊങ്കാല മഹോത്സവമാണ്. അതിനുശേഷം താലപ്പൊലി, അതിനുശേഷം കൊടിയേറ്റ്. കൊടിയേറ്റ് കഴിഞ്ഞിട്ട് പ്രധാനമായിട്ടുള്ള ഉത്സവങ്ങൾ കര കര ഉത്സവങ്ങളാണ്. ആറാം ഉത്സവം, ഏഴാം ഉത്സവം. ഏഴാം ഉത്സവം മാലിഭാഗം കരക്കാരാണ് നടത്തുന്നത്. ആറാം ഉത്സവം നടുവത്തേരി കരക്കാരാണ്. എട്ടാം ഉത്സവം തെക്കുംഭാഗം കരക്കാരാണ്. എട്ടാം ഉത്സവത്തോടനുബന്ധിച്ച് പൂരം നടത്തുന്നതാണ്. പൂരവും കുടമാറ്റവും നടത്തുന്നതാണ്.
മെയ് ആറിന് ഗജപൂജ, ആനയൂട്ട്, ഉത്സവബലി, പൂരമെഴുന്നള്ളത്ത്, പൂരവും കുടമാറ്റവും, കാഴ്ചശീവേലി, സേവ, ചമയവിളക്ക് ഘോഷയാത്ര, വിളക്കിനെഴുന്നള്ളത്ത് എന്നിവ നടക്കും. എട്ടിന് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ കെട്ടുകാഴ്ച നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഉപദേശക സമിതി president T Rajendran Pillai, secretary B Rajesh, vice president R Ratheesh, publicity convener R Suresh Kumar, ഉപദേശക സമിതി അംഗം സുരേഷ് കുമാർ കുഴിയത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.